ഈ അടുത്തിടെ ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അപ്പം ആൾക്ക് കാലിൻ്റെ പെരുവിരലിനാണ് വേദന. വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിരൽ നല്ല രീതിയിൽ നീരൊക്കെ വെച്ച് നല്ല ചുമന്ന് ഇൻഫ്ലെയിംഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പം പേഷ്യൻ്റ് പറഞ്ഞൊരു പിക്ചർ, രാത്രി ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് കിടന്നു, രാത്രി ഉറക്കത്തിനിടയിലാണ് ഈ ഒരു പെയിൻ അനുഭവപ്പെട്ടത്, ഭയങ്കര കഠിനമായ വേദനയായിരുന്നു ഡോക്ടറെ എന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഒരു arthritis വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ചെറിയ ജോയിൻസിനൊക്കെ പറ്റുന്ന ഈ ഒരു ആർത്രോപ്പതി ഗൗട്ടായിരിക്കാം. അപ്പം നമുക്ക് ഈ വീഡിയോയിലൂടെ ഗൗട്ടിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. അപ്പം എന്താണ് ഗൗട്ട് എന്ന് നോക്കാം. ഇതൊരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ്. നമ്മുടെ ചെറിയ ചെറിയ സന്ധികളെ ബാധിക്കുന്ന ഒരു arthritis ആണ് ഗൗട്ട് എന്ന് പറയുന്നത്. ഇത് അതികഠിനമായ വേദന തന്നെയാണ്. ആ ഒരു പേഷ്യൻ്റ് പറയുന്ന പോലെ തന്നെ ഭയങ്കര ശക്തമായൊരു വേദനയാണ്. വേദന വരുമ്പോൾ ആ ഒരൊറ്റ ജോയിൻറ്റിനെ ആയിരിക്കും ബാധിക്കുക. നമ്മൾ മറ്റ് തേയ്മാനത്തിനെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് ജോയിൻസിനെ അല്ലെങ്കിൽ വാദത്തിനെ വെച്ച് നോക്കുമ്പോൾ പല വാദത്തിലും ജോയിൻറ്റ്സ് ഇങ്ങനെ മാറി മാറി അഫക്റ്റഡ് ആയിരിക്കും. അങ്ങനെ അതികഠിനം എന്ന് പറയാൻ പറ്റാത്ത അത്രയും ഒരു വേദന കാണിക്കില്ല. പക്ഷേ ഈ ഒരു ഗൗട്ടിൽ പ്രസൻറ്റേഷൻ എപ്പോഴും ഭയങ്കര വേദനയായിരിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഫാക്ടറുണ്ട്, രാത്രി ഡ്രിങ്ക്സ് കഴിച്ച് കിടന്നിട്ടാണ് എനിക്ക് പിന്നെ വേദന. അപ്പോൾ ഒരു ട്രിഗറിങ് ഫാക്ടറാണ് അവിടെ ഒരു ഡ്രിങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗൗട്ടിനെ കുറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗൗട്ട് എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഇത് ചെറിയ ചെറിയ ക്രിസ്റ്റലായിട്ട് അടിയാൻ തുടങ്ങും. ഇങ്ങനെ ക്രിസ്റ്റലായിട്ട് ചില ചില സന്ധികളിലാണ് പ്രധാനമായിട്ടും അടിയുക. ഏറ്റവും ആദ്യം നമ്മുടെ ചെറിയ വിരലുകളെ ആണ് ആദ്യം ബാധിക്കുക. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന ഈ വിരലുകളിൽ അടിഞ്ഞ് ക്രിസ്റ്റൽ ഫോം ചെയ്ത് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഗൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ uric acid എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. uric acid എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ഒരു കമ്പോണൻ്റാണ് പ്യൂരിൻ എന്ന് പറയുന്നത്. ഈ പ്യൂരിൻ ഇതുപോലെ തന്നെ നമ്മുടെ കോശങ്ങളിലൊക്കെയുള്ള DNA-യിൽ നിന്നും ഉണ്ടാകുന്ന ഒരു കമ്പോണൻ്റാണ്. ഈ പ്യൂരിൻ്റെ ഒരു ഡൈജസ്റ്റീവ് പ്രോസസ്സിന് അത് വിഘടിച്ചുണ്ടാകുന്ന ഒരു എൻഡ് പ്രൊഡക്റ്റാണ് uric acid. Uric acid എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതായത് പലതരത്തിലുണ്ടാകുന്ന സ്ട്രെസ്സും ഫ്രീ റാഡിക്കൽ ഇഞ്ചുറിയിൽ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് uric acid. ഇത് അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അധികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു 6.5, അല്ലെങ്കിൽ സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ 5.9, ഈ ഒരു ലെവലിന് അധികമാകുന്ന സമയത്താണ് ഇതൊരു ക്രിസ്റ്റൽ ഫോർമേഷനോട് പോവുക. 6.8-ന് മുകളിൽ പോകുമ്പോഴാണ് ഇതൊരു ക്രിസ്റ്റൽ ആവുക. ക്രിസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ uric acid നമ്മൾ ശരീരത്തിൽ നിന്നുണ്ടാവുന്ന സോഡിയവുമായിട്ട് ചേർന്നിട്ട് മോണോസോഡിയം യൂറേറ്റ് അല്ലെങ്കിൽ മോണോഹൈഡ്രേറ്റ് എന്ന് പറയുന്ന ക്രിസ്റ്റൽസ്, ചെറിയ പഞ്ചസാരയുടെ തരി പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കല്ലുപ്പ് പോലെ ചെറിയ ചെറിയ ക്രിസ്റ്റലായിട്ട് അടിയും. ഇങ്ങനെ അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോശങ്ങളുടെ പുറത്ത് എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് എന്ന് പറയുന്നൊരു ഏരിയ ഉണ്ട്. ആ ഒരു ഫ്ലൂയിഡിൽ ക്രിസ്റ്റലുകളെല്ലാം അടിയാൻ തുടങ്ങും. ഇങ്ങനെ അടിയുമ്പോൾ ഏറ്റവും ആദ്യം കാലിൻ്റെ പെരുവിരലിനെയാണ് ബാധിക്കുക, മെറ്റാടാർസൽ ജോയിൻസിനെയാണ് ആദ്യം ബാധിക്കുക. അത് കഴിഞ്ഞ് കാലിൻ്റെ മറ്റ് വിരലുകളെ ബാധിക്കാം, കൈകളുടെ വിരലിനെ ബാധിക്കാം, കാലിൻ്റെ കുഴ, ഉപ്പൂറ്റി, കൈകളുടെ ജോയിൻസ്, ഷോൾഡർ ജോയിൻസ്, അങ്ങനെ പല പല ജോയിൻസിനെയും ബാധിക്കാം. തുടക്കം മിക്കവാറും കാലിൻ്റെ പെരുവിരലിലായിരിക്കും. ആ ഒരു വേദന അല്ലെങ്കിൽ നമുക്ക് ആ കാണുന്ന പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നല്ല ജോയിൻറ്റ് ഭയങ്കര ഇൻഫ്ലെയിംഡ് ആയിരിക്കും, നല്ല ചുമന്ന് നീരൊക്കെ വെച്ചിരിക്കും.
നമ്മളൊന്ന് എക്സാമിൻ ചെയ്യാൻ വേണ്ടി പേഷ്യൻ്റെ അടുത്തോട് നമ്മുടെ കൈ നീട്ടിയാൽ പോലും പേഷ്യൻ്റ് കാല് പുറകിലേട്ട് വലിക്കും. കാരണം ചെറിയൊന്ന് തട്ടിയാൽ പോലും അവർക്ക് ഭയങ്കരമായ വേദനയായിരിക്കും. കൂടുതലും ഈ ഒരു വേദന അല്ലെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ പറയുന്നത് രാത്രി ഉറക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു പുലർച്ചെ ആ ഒരു ടൈമിലായിരിക്കും. ഇപ്പം നമുക്ക് ആ ഒരു യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗൗട്ടായിട്ട് മാറും. ചില സമയത്ത് നമ്മളെ തിരക്ക് പിടിച്ച് രാവിലെ വീടിൻ്റെ അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ ഒക്കെ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് കാലിലൊരു വേദന. അങ്ങനെ ചില ചില സമയങ്ങളിൽ പെട്ടെന്നൊരു പാനിക് അറ്റാക്ക് പോലെയായിരിക്കും ഇത് വരിക. ഇപ്പോൾ ഈ ഒരു പെയിൻ വരുന്ന സമയത്ത് നമ്മൾ വേഗം ഡിപ്പെൻഡ് ചെയ്യുന്നത് പെയിൻ കില്ലേഴ്സിനെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നു, അപ്പോൾ ആ ഒരു പെയിൻ കുറയുന്നു, നമ്മൾ ഓക്കെ ആവുന്നു. അപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. ഒരു 4-5 മാസം കഴിയുന്നു, വീണ്ടും ഇങ്ങനെ പെയിൻ വരുന്നു, നമ്മൾ വീണ്ടും പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. ഈ 4-5 മാസം കഴിഞ്ഞ് വന്നിട്ടുണ്ടാകുന്ന ഈ ഒരു പെയിൻ പിന്നീട് 2-3 മാസം കൂടുമ്പോൾ വരാൻ തുടങ്ങും. അപ്പോഴും നമ്മൾ ഈ പറയുന്ന പോലെ എളുപ്പത്തിന് പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യും. അത് കഴിഞ്ഞ് ഒരു മാസം കൂടുമ്പോൾ വരുന്നു, പിന്നെ 2-3 ആഴ്ച കൂടുമ്പോൾ വരുന്നു, പിന്നെ എല്ലാ ആഴ്ചയിലും ആവുന്നു പെയിൻ. ഈ എല്ലാ ആഴ്ചയിലും പെയിൻ ആകുന്ന സമയത്ത് അല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു പെയിൻ രാത്രി അല്ലെങ്കിൽ പുലർച്ചെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറെ അടുത്ത് എത്തുന്നത്. നമ്മളൊരു ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ അവർ നോക്കുമ്പോൾ അവർ പറയും മിക്കവാറും അപ്പോഴത്തേക്കും എല്ലാ ജോയിൻസിനെയും ബാധിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ഗൗട്ട് എന്ന്. അപ്പോൾ ഗൗട്ട് എന്ന് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ചുമ്മാ uric acid ലെവൽ നോക്കിയാൽ പോരാ. നമ്മൾ ആ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ നമ്മൾ അണ്ടർ മൈക്രോസ്കോപ്പിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ മോണോസോഡിയം യൂറേറ്റ് അല്ലെങ്കിൽ മോണോഹൈഡ്രേറ്റ് ക്രിസ്റ്റൽസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂറിക് ആസിഡിൻ്റെ കൂടി ഗൗട്ടായി എന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഈ ഗൗട്ടായതിനു ശേഷം നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്കും നമ്മുടെ uric acid ലെവൽ ഭയങ്കര അധികമായിട്ടുണ്ടാവും. ഈ ഗൗട്ടിൻ്റെ ഒരു ക്ലിനിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ പിക്ചർ എന്ന് പറഞ്ഞാൽ 5 സ്റ്റേജായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത് അക്യൂട്ട് ആയിട്ടുള്ള ഗൗട്ടിൻ്റെ ഫ്ലെയർ ആണ്. അത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു അറ്റാക്കാണ്. നമ്മൾ കൂടുതലും ഞാൻ പറഞ്ഞതുപോലെ പെയിൻ കില്ലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. കാലുകളിലെ ചെറിയ ചെറിയ പെരുവിരലിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഇനി രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ക്രോണിക് ആയിട്ടുള്ള ഗൗട്ടാണ്. അപ്പോൾ ക്രോണിക് എന്ന് പറഞ്ഞാൽ അക്യൂട്ട് നമ്മൾ വെച്ചോണ്ടിരുന്ന് ഈ പറഞ്ഞ രീതിയിൽ എല്ലാ ജോയിൻസിനെയും നല്ല ഡീപ്പായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. ആ ഒരു ജോയിൻറ്റിൻ്റെ ഫങ്ഷനെയൊക്കെ ബാധിക്കുന്നു. കാലിലൊരു വളവൊക്കെ വന്നിട്ടുണ്ടാവും വിരലുകൾക്കൊക്കെ. ഇനി മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ടോഫേഷ്യസ് ക്രിസ്റ്റൽ ഫോർമേഷൻ. ഈ പറഞ്ഞ രീതിയിൽ ചെറിയ ചെറിയ ടോഫൈ എന്നാണ് പറയുക. ഒരു ചെറിയൊരു നാരങ്ങയുടെ വലുപ്പം മുതൽ ടെന്നീസ് ബോളിൻ്റെ ആ ഒരു സൈസ് പോലെ നമ്മുടെ കൈയിൻ്റെ മടക്കുകൾ അല്ലെങ്കിൽ നമ്മുടെ കൈമുട്ടിലൊക്കെ ചില ആൾക്കാർ കാൽമുട്ടിലൊക്കെ ഒരു ബോൾ പോലെ മുഴച്ചിരിക്കുന്നത് കാണാം. ഇതിനെയാണ് നമ്മൾ ടോഫൈ എന്ന് പറയുക. ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവുന്നുണ്ട്. uric acid നമ്മുടെ രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷനാവും. ഇത് നമ്മുടെ സോഡിയവുമായി ചേർന്നിട്ടാണ് ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവുന്നത്. ഇനി അടുത്തൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നാലാമത്തെ സ്റ്റേജ് നെഫ്രോലിത്തിയാസിസ് എന്ന് പറയും. കിഡ്നിയിൽ സ്റ്റോൺ ആവും. uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഗൗട്ട് പോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് കിഡ്നിയിൽ സ്റ്റോൺ ആയിട്ട് കാണുക. ഇനി അഞ്ചാമത്തേന്ന് പറഞ്ഞാൽ ക്രോണിക് ആയിട്ട് നെഫ്രോപ്പതി, അതായത് uric acid മൂത്രത്തിലൂടെ പുറന്തള്ളാതെ ഒരു നെഫ്രോപ്പതി അല്ലെങ്കിൽ കിഡ്നീനെ ബാധിക്കുന്ന ഒരു കണ്ടീഷനായിട്ട് മാറും. ഇങ്ങനെ 5 സ്റ്റേജിലാണ് ഈ ഒരു പിക്ചർ പ്രസൻറ്റേഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇനി uric acid ലെവൽ അല്ലെങ്കിൽ ഗൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആർക്കൊക്കെയാണെന്ന് നോക്കാം. ഗൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ മിക്കവാറും അവരൊരു uric acid ലെവൽ കൂടുതലായിരിക്കും. പക്ഷേ നിർബന്ധമില്ല, എല്ലാവർക്കും ഇങ്ങനെ ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ അല്ലാതെയും പ്രസൻറ്റേഷൻ കാണിക്കാറുണ്ട്. അപ്പം കൂടുതലായിട്ടും uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നവരുടെ ഒരു ഫുഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതലും റെഡ് മീറ്റ് ആയിരിക്കും. പോത്തിറച്ചി, പന്നിയിറച്ചി, താറാവിറച്ചിയൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവരായിരിക്കും. സ്ഥിരമായിട്ട് ഇപ്പോൾ വെജിറ്റേറിയൻസിൻ്റെ കേസിൽ സ്ഥിരമായിട്ട് പ്രോട്ടീൻ കഴിക്കുക, അതുപോലെ തന്നെ ഇലക്കറികൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കും. ഇതിന് പുറമെ നമ്മൾ ഷെൽ ഫിഷസ്, ഞണ്ട്, കൊഞ്ച്, കക്ക, അങ്ങനെ തോടുള്ള ഷെൽ ഫിഷസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർ, ഓർഗൺ മീറ്റുകൾ, ഇപ്പം കോഴിയുടെയോ പോത്തിൻ്റെയൊക്കെ കരളും ഒക്കെ പാർട്സൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്ന ആൾക്കാർ, അതുപോലെ ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട്, ഫ്രക്ടോസ് കോൺ സിറപ്പാണ് മിക്ക ബേക്കറി പ്രൊഡക്ട്സിലും, അപ്പോൾ അത് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ ഡ്രിങ്ക്സിൻ്റെ കേസിൽ ആൽക്കഹോളിനേക്കാളും കൂടുതൽ ബിയർ കഴിക്കുന്ന ആൾക്കാർക്ക്, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ഒരു പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് ബിയറൊക്കെ കുടിച്ച് രാത്രി കിടന്നുറങ്ങി എണീക്കാനായപ്പോഴാണ് ഈ ഒരു പെയിൻ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് ഉണ്ടായത്. അപ്പം അതൊരു ട്രിഗറിങ് ഫാക്ടർ കൂടിയാണ്. അപ്പം അത് കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ സെഡൻഡറി ആണ് ലൈഫ് സ്റ്റൈലെങ്കിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് വളരെ കുറവാണ്. uric acid മൂത്രത്തിലൂടെയാണ് ഒരു 70% പുറന്തള്ളുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ അവിടെയും uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നതിൻ്റെ ഭാഗമായി ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും. അങ്ങനെയും പ്രസൻറ്റ് ചെയ്യാം. ബോഡി വെയിറ്റ് കൂടുതലായിട്ട് വരുന്ന ആൾക്കാർക്ക്, എപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ് കൺട്രോൾഡ് ആണെങ്കിൽ ഈ പറയുന്ന രോഗങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. ഇനി ഇതിന് പുറമെ ചില മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം നമ്മുടെ BPക്ക് കഴിക്കുന്ന ചില ബീറ്റാ ബ്ലോക്കേഴ്സ്, ഇപ്പം ട്യൂബർക്കുലോസിസ്, ക്ഷയരോഗത്തിന് കഴിക്കുന്ന ചില മെഡിസിൻസ്, ഇപ്പം ഹാർട്ട് കംപ്ലയിൻസ് അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി എക്കോസ്പിരിൻ ധാരാളമായിട്ട് കഴിക്കുന്ന ആൾക്കാർ, അതായത് കുറേ നാളായിട്ട് എക്കോസ്പിരിനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക്, ഇവർക്കൊക്കെ uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കാനും അതുവഴി ഗൗട്ട് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് ചെറിയ രീതിയിലൊക്കെ പാരമ്പര്യമായിട്ടും uric acid ലെവലും ഗൗട്ടും ഒക്കെ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഒരു ഗൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആൾക്കാർ. ഇനി ഇതോടൊപ്പം തന്നെ ഈ ആൽക്കഹോൾ ഒരു ട്രിഗറിങ് ഫാക്ടർ ആണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഉറക്കമില്ലാതെ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ, നമുക്കൊന്ന് പട്ടിണി അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ സ്കിപ്പായി പോവുക, ഇങ്ങനെയുള്ള ഈ ഫാക്ടേഴ്സൊക്കെ നമുക്കൊരു ട്രിഗറിങ് ഫാക്ടറാണ്. അല്ലെങ്കിൽ തന്നെ നമ്മൾ കുറേ നാളായിട്ടൊന്നും ഈ റെഡ് മീറ്റ് ഒന്നും കഴിക്കുന്നില്ല യൂറിക് ആസിഡിനെ പേടിച്ചിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു റെഡ് മീറ്റ് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ കഴിക്കുക, കുറച്ച് ഫാറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ ഈ യൂറിക് ആസിഡിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്, അല്ലെങ്കിൽ ഈ ഒരു ഗൗട്ടി അറ്റാക്കിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. അപ്പോൾ കഴിവതും നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗൗട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു ഗൗട്ട് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഗൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള എല്ലാ ആൾക്കാർക്കും മിക്കവാറും uric acid ലെവൽ കുറച്ച് ഹൈ ആയിട്ട് നിൽക്കും. പക്ഷേ എല്ലാ uric acid ലെവലും ഹൈ ആയിട്ടുള്ള ആൾക്കാർക്ക് ഗൗട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പം നമ്മുടെ uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഈ ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവുക, നമ്മൾ ഈ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ്, അതായത് കോശങ്ങളുടെ ഇടയിലേക്ക് ഒരു ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഗൗട്ട് ഉണ്ടാവുള്ളൂ. അപ്പം ഒരു uric acid ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരു സന്ധിവേദന വന്നിട്ടുണ്ടെങ്കിൽ അത് ഗൗട്ടാണ് എന്ന് ഉറപ്പിക്കരുത്. കാരണം നമ്മളത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ആ ക്രിസ്റ്റൽ എടുത്ത് നമ്മൾ മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ നോക്കി അത് ആ ഒരു മോണോസോഡിയം യൂറേറ്റ് അല്ലെങ്കിൽ ഹൈഡ്രേറ്റ് ക്രിസ്റ്റൽസ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക, എന്നെങ്കിൽ മാത്രമേ ഗൗട്ട് ആവുള്ളൂ. അല്ലാതെ ചിലപ്പോൾ അവർക്ക് മറ്റു തരത്തിലുള്ള ആർത്രൈറ്റിസോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ജോയിൻറ്റ് പെയിനുകളോ തേയ്മാനോ ഒക്കെ ആവാം. അപ്പം uric acid ലെവൽ കൂടുതൽ നിൽക്കുന്ന എല്ലാവരും അതൊരു ഗൗട്ടാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. ഇനി ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരികയാണെങ്കിൽ ഗൗട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മളെ ബോഡി വെയിറ്റ് ആണ് ഏറ്റവും ആദ്യം കുറയ്ക്കേണ്ടത്. ബോഡി വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 10% കുറയ്ക്കുക. അപ്പം നിങ്ങളുടെ ബോഡി വെയിറ്റ് ഒരു 100 കിലോ ആണെങ്കിൽ നിങ്ങളൊരു 10 കിലോ കുറച്ച് 90 കിലോ ആക്കിക്കൊണ്ട് വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് uric acid ലെവൽ താഴോട്ട് കൊണ്ടുവരാം. അതുവഴി നമുക്ക് ഗൗട്ടിൻ്റെ ആ ഒരു ചാൻസ് വളരെയധികം കുറയ്ക്കാം. ഒരു പ്രാവശ്യം ഗൗട്ടിൻ്റെ അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ മാക്സിമം അത് കുറയ്ക്കാൻ വേണ്ടി ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ uric acid ലെവൽ കൂടി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണത്തിലൊക്കെ ഒരു നിയന്ത്രണം വരിക. നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് uric acid ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്. അപ്പോൾ ഗൗട്ടിൻ്റെ ഒരു അറ്റാക്ക് കുറയും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വൈറ്റമിൻ സി കഴിച്ചതുകൊണ്ട് നമുക്ക് ഗൗട്ടിൻ്റെ ആ ഒരു പെയിൻ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ uric acid ലെവൽ കുറച്ചുകൊണ്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഗൗട്ടിൻ്റെ അറ്റാക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുളിയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക, ഓറഞ്ച്, നാരങ്ങ, മുസമ്പി ഒക്കെ കഴിക്കുക, പേരയ്ക്ക കഴിക്കുക, ഇതൊക്കെ വൈറ്റമിൻ സി റിച്ച് ആണ്. പിന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ലവ്ലോലിക്ക അല്ലെങ്കിൽ കാൻബെറി, ചെറി ഇനത്തിൽപ്പെടുന്ന ഫ്രൂട്ട്സൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന ചെറികളൊക്കെ കഴിക്കുന്നത്, ഇപ്പം മൾബറി, ഇതൊക്കെ കഴിക്കുന്ന ആ ഒരു ചെറിയ ഇനത്തിൽപ്പെടുന്ന ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കുന്നതായിട്ട് പഠനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊബയോട്ടിക്സ് ആണ്. അത് നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുകയും നമുക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആയിട്ടുള്ള യൂറിക് ആസിഡൊക്കെ വാഷ് ഔട്ട് ചെയ്ത് കളയാനും അതിപ്പോൾ മൂത്രത്തിലൂടെയും മലത്തിലൂടെയും ഒക്കെ പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ പ്രോബയോട്ടിക് കഴിക്കുക, അതിനുവേണ്ടി പുളിയില്ലാത്ത തൈര്, പഴങ്കഞ്ഞി, നമ്മുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്ന അച്ചാറുകളൊക്കെ കഴിക്കുക. ഇതോടൊപ്പം തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും, മാക്സിമം അധികം മധുരമുള്ള പഴവർഗ്ഗങ്ങളും ചൂസ് ചെയ്യാതിരിക്കുക, മിതമായ രീതിയിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാവുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കൃത്യമായൊരു എക്സസൈസ് വേണം. നമ്മുടെ ബോഡി വെയിറ്റ് എപ്പോഴും റെഗുലേറ്റ് ചെയ്യുക. നമ്മുടെ ഹൈറ്റിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ ബോഡി വെയിറ്റ് എങ്കിൽ ഈ പറയുന്ന കണ്ടീഷനൊന്നും നമുക്ക് ഉണ്ടാവില്ല. എപ്പോഴും നമ്മുടെ ബോഡി ഹൈറ്റ് വെയിറ്റും ഈക്വൽ ആണോ എന്ന് നോക്കുക. നമുക്കൊരു ഉയരം എന്ന് പറയുന്നത് ഒരു 175 സെൻറ്റിമീറ്റർ ആണ് നിങ്ങളുടെ ഉയരമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ 75 കിലോയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് റെഗുലേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ബോഡി വെയിറ്റിനനുസരിച്ച് തന്നെ വെള്ളം കുടിക്കുക. 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കിൽ നിങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഓവർ എക്സേർട്ടഡ് ആണ് അല്ലെങ്കിൽ ഒരുപാട് വെയിൽ കൊള്ളുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ അധികം വെള്ളം കുടിക്കുക, എങ്കിൽ മാത്രമേ ഈ എക്സസ് ആയിട്ട് വരുന്ന uric acid മൂത്രത്തിലൂടെ പുറന്തള്ളാൻ പറ്റുള്ളൂ. ഇതോടൊപ്പം തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള ഉറക്കം വേണം. 7 മുതൽ 8 മണിക്കൂർ വരെ നല്ല ഈ പെയിനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ലപോലെ ഉറക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അറ്റാക്ക് വരാതിരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.